ഹായ് ഫ്രണ്ട്സ്, ഞാൻ ബെൻസി. ഇന്നത്തെ കവർ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും എന്താണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നതെന്ന്. കുറേ ദിവസമായിട്ട് എല്ലാവരും ചോദിച്ചു തുടങ്ങി, എന്താ ചേച്ചി ക്രിസ്മസ് സ്പെഷ്യലിന്. അപ്പോൾ രണ്ട് മൂന്ന് ഐറ്റംസ് എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ആദ്യം കേക്കിൽ തന്നെ തുടങ്ങാം. കേക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാൻ പറയുന്നത്. ഈ കേക്കെന്ന് പറയുന്നത്, പൊതുവെ കേക്കെന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും അതിന് ഓവൻ വേണം, അല്ലെന്നുണ്ടെങ്കിൽ ബീറ്റർ വേണം, കേക്ക് ട്രേ വേണം, ഇതൊന്നുമില്ലാതെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ചിന്തിക്കും. ഇതൊന്നുമില്ലാതെയാണ് ഞാൻ ഈ കേക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. സാധാരണക്കാർക്കും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. അധികം സാധനങ്ങളൊന്നും വേണ്ട. അതിന് വേണ്ട സാധനങ്ങൾ: മൈദ 250 ഗ്രാം, മുട്ട 4 എണ്ണം, എണ്ണ, അത് ഏത് എണ്ണയുമാകാം, വെജിറ്റബിൾ ഓയിൽ, ഞാൻ സൺഫ്ലവറാണ് എടുത്തിരിക്കുന്നത്, അത് 100 ഗ്രാം, പഞ്ചസാര 200 ഗ്രാം, ബേക്കിംഗ് സോഡ 1 teaspoon, baking powder അര ടീസ്പൂൺ, ഉപ്പ് 1 നുള്ള്, വാനില എസൻസ് 1.5 ടീസ്പൂൺ. ഈ എണ്ണ ഏതാകാമെന്ന് പറഞ്ഞത് വെളിച്ചെണ്ണ, കടുകെണ്ണ അങ്ങനെയുള്ള ഒന്നും എടുക്കല്ലേ, വെജിറ്റബിൾ ഓയിൽ ഏത് വേണമെങ്കിലും എടുക്കാം.
ആദ്യം നമുക്ക് പഞ്ചസാര നല്ലതുപോലെ പൊടിച്ചെടുക്കണം. ഞാൻ നമ്മുടെ മിക്സി ജാറാണ് അതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. ഇത് നല്ലതുപോലെ ഒട്ടും തരിയില്ലാതെ പൊടിച്ചെടുക്കാം. പഞ്ചസാര മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ പഞ്ചസാര പൊടിച്ചു വെച്ചിരിക്കുന്ന ഈ ജാറിൽ തന്നെ ഞാൻ വെച്ചേക്കുന്നത്, ഇതിലേക്ക് നമുക്ക് ആ 4 മുട്ടയും പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ അടിച്ചെടുക്കണം. മിക്സി ഇടയ്ക്ക് നിർത്തരുത്. ഒന്നിലിട്ട് എത്രയും അടിച്ചെടുക്കാമോ നല്ലപോലെ പതപ്പിച്ച് അടിച്ചെടുക്കാം. മുട്ടയും പഞ്ചസാരയും നല്ലതുപോലെ അടിച്ച് ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. ബീറ്റർ ഉള്ളവർക്ക് ബീറ്റർ വെച്ചടിക്കാം, അതില്ലാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ മിക്സിയിലടിക്കാൻ പറഞ്ഞത്. ഇനി നമുക്ക് ഇതിൻ്റെ ബാറ്റർ ഉണ്ടാക്കാം. ദാ ഈ മൈദാപ്പൊടിയും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഉപ്പും ഇതെല്ലാം കൂടി ഞാൻ 2 പ്രാവശ്യം നല്ലതുപോലെ അരിച്ച് വെച്ചേക്കുക. ഈ 2 പ്രാവശ്യം അരിച്ചെന്ന് പറയുന്നത് നിങ്ങൾ കരുതും കല്ലോ അതോ കട്ട കെട്ടിയോ ഒക്കെ കിടപ്പുണ്ടെങ്കിൽ അതിനു വേണ്ടിയാണ്. അതിനു വേണ്ടി അല്ല. കാരണം ഈ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ ഇതെല്ലാം മൈദയിൽ നല്ലവണ്ണം എല്ലായിടത്തും മിക്സ് ആവാൻ വേണ്ടിയാണ് നമ്മളിത് 2 പ്രാവശ്യം അരിച്ചെടുക്കുന്നത്. അങ്ങനെ അരിച്ചെടുത്ത് വെച്ചിരിക്കുന്ന മൈദയാണിത്. ഇനി ഇത് നമുക്ക് ബാറ്റർ ഉണ്ടാക്കാം. ആദ്യം ഇതിലേക്ക് കുറച്ച് മൈദാപ്പൊടി ഇടാം. ഇതിലേക്ക് പിന്നെ എണ്ണ, കുറച്ച് എണ്ണ ഒഴിക്കാം. എന്നിട്ട് അത് മിക്സ് ചെയ്യാം.
ഇങ്ങനെ കുറച്ച് പൊടിയും കുറച്ച് എണ്ണയുമായിട്ട് ഇരിക്കുന്ന പൊടി മൊത്തം നമുക്ക് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. ഇതാ നമ്മൾ ആ പഞ്ചസാരയും മുട്ടയും കൂടി അടിച്ചു വെച്ചിരിക്കുന്ന ബാറ്ററാണ്. അത് ഞാൻ സ്പൂണും കൊണ്ട് കുറെ കൂടി നല്ലതുപോലെ അടിച്ചൊന്ന് പതപ്പിച്ചിട്ടുണ്ട്. കാരണം അത് നമ്മൾ നേരത്തെ അടിച്ചു വെക്കുമ്പോൾ അതൊന്ന് അടുക്കി പിടിച്ച് ഇതാവും. അതുകൊണ്ട് നല്ലതുപോലെ നമ്മുടെ കൈ കൊണ്ട് സ്പൂണും കൊണ്ട് തന്നെ അടിച്ച് നല്ലതുപോലെ ഒന്ന് പതപ്പിക്കാം. നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മൈദയിലേക്ക് ദേ 1 ടീസ്പൂൺ വാനില എസൻസ് ഞാൻ ഒഴിച്ചു. ഇനി ഒരു അര ടീസ്പൂൺ കൂടി ഒഴിക്കാം. അത്രത്തിന്റെ ആവശ്യമേ ഉള്ളൂ. ഒഴിച്ചു. ഇനി ഇതിലേക്ക് നമുക്ക് ഈ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ടയുടെ മിശ്രിതം കുറേശ്ശെ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഒട്ടും കട്ട കെട്ടാതെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു വേണം നമുക്കിത് ഇളക്കി ഇതിൻ്റെ ബാറ്റർ തയ്യാറാക്കാൻ.
ഇതാ നമ്മുടെ ബാറ്റർ നല്ല പരുവമായിട്ടുണ്ട്. ഇതിൻ്റെ കറക്റ്റ് മിക്സ് ആയോ എന്നറിയുന്ന പരുവം ദേ കണ്ടോ, ഇങ്ങനെ വീഴണം. നല്ല കട്ടിയായിട്ട് വെള്ളമാവല്ലേ, അതാണ് കറക്റ്റ് പരുവം. അതായത് എന്തോ ഇപ്പൊ പറയുന്ന ഒരു കണ്ടില്ലേ, ക്രീമൊക്കെ വീഴുന്ന കണക്ക്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. ഇപ്പൊ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ടോ? എങ്ങും ഒരു ലംസ് ഒന്നുമില്ല. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റി ചെയ്യാം. ഇതാ ഞാൻ ബാറ്റർ ഒഴിക്കാനൊരു സാധാ സ്റ്റീൽ പ്ലേറ്റ് തന്നെ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ട്രേ ഉണ്ടെങ്കിൽ അതെടുക്കാം. ഇനി ട്രേ ഇല്ല എന്നും പറഞ്ഞ് കേക്ക് ഉണ്ടാക്കാതിരിക്കേണ്ട, സാധാ പ്ലേറ്റാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിൽ അത്യാവശ്യം ഒരു ഇച്ചിരി എണ്ണ പുരട്ടണം. അതിനുശേഷം നമുക്കിതിലേക്ക് ബാറ്റർ ഒഴിക്കാം. ബാറ്റർ ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അത് നിറഞ്ഞു തൂകി ഒഴിക്കല്ലേ, ഒരു മുക്കാൽ പരുവം അത് മതി. കാരണം അത് ആവിയിലിരുന്ന് പൊന്തി വരും. അപ്പോൾ അങ്ങനെ ഓവർഫ്ലോ ആകാൻ പാടില്ല. അതുകൊണ്ട് ഒരു മുക്കാൽ ഭാഗം മാത്രം ഒഴിച്ചാൽ മതി. ഞാൻ ഇതിനകത്ത് ഇത്രയേ ഒഴിക്കുന്നുള്ളൂ.
ഒഴിച്ചിട്ട് നമുക്കിതിനെ ഒന്ന് ദേ ഇങ്ങനെ ഒന്ന് തട്ടി കൊടുക്കണേ. അത് എങ്ങും സ്പൂൺ ഇട്ടിളക്കല്, ഇങ്ങനെ തന്നെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്താൽ മതി, കറക്റ്റ് ലെവലാവാൻ വേണ്ടി. നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കുന്നത് കുക്കറിലാണ്. അപ്പോൾ കുക്കറിൽ നിങ്ങളുടെ കയ്യിൽ ഉപ്പുണ്ടെങ്കിൽ ഉപ്പിട്ട് ഒരു 5 മിനിറ്റ് നല്ലതുപോലെ ചൂടാക്കി അതിൽ നിന്നും ചൂട് ആവി വരണം. അതല്ലെന്നുണ്ടെങ്കിൽ മണലാണെങ്കിൽ മണലും ഇടാം. അത് നല്ലതുപോലെ ഇച്ചിരി കട്ടിക്ക്, ഇതേ നല്ല ഇച്ചിരി കട്ടിക്ക് ഞാൻ നല്ലതുപോലെ നിരത്തിയിട്ടിട്ടുണ്ട്. ഇതിപ്പം ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എന്തെങ്കിലും ഒരു സ്റ്റാൻഡ് വെക്കണം. അതിന്റെ മേളിലായിരിക്കണം നമ്മുടെ ബാറ്റർ വെക്കേണ്ടത്. ഞാനപ്പോൾ ഇതിനകത്തേക്കൊരു സ്റ്റാൻഡ് വെക്കാൻ പോവാം. ഞാനൊരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ കേക്ക് വെക്കാൻ പോവാ. എൻ്റെ ഈ കുക്കർ ഒത്തിരി ചെറുതാ, അതിനനുസരിച്ചുള്ള പാത്രം ഞാൻ എടുത്തേക്കുന്നേ.
ഇത് വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഡയറക്റ്റ് ഉപ്പുമായിട്ട് ടച്ച് ചെയ്യരുത്. അതുപോലെ നല്ല പൊക്കമുള്ള ഏതെങ്കിലും ഒരു സ്റ്റാൻഡ് ആയിരിക്കണം, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കും. ഇതിനി അടച്ചു വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കുക്കറിന്റെ അടപ്പിന്റെ വെയിറ്റ്, അതായത് വിസില് ഊരിയിട്ട് വേണം നമുക്കിത് അടച്ചു വെക്കാൻ. വിസിലിട്ട് അടച്ചു വെക്കരുത്. വെയിറ്റ് ഊരി അടച്ചു വെച്ച് ഒരു 40 മിനിറ്റിനും 50 മിനിറ്റിനും ഇടയ്ക്കുള്ള സമയം നമുക്ക് ഏറ്റവും ചെറു തീയിൽ ഇത് വേവിച്ചെടുക്കാം. ഒരു 40 മിനിറ്റിന് ശേഷം നമുക്ക് എന്തേലും ഒരു സ്റ്റിക്ക് കൊണ്ട് കുത്തി നോക്കുമ്പോൾ മനസ്സിലാവും എത്ര വേവാനുണ്ട് എത്ര വെന്തില്ല എന്ന്. അപ്പൊ 40 മിനിറ്റ് വരെ ഏറ്റവും ചെറിയ തീയിൽ നമുക്കിത് വേവിച്ചെടുക്കാം.
ദാ ഇതിപ്പോ 45 മിനിറ്റ് കഴിഞ്ഞു. ഞാൻ ദേ ഇതൊന്ന് കുത്തി നോക്കുക. ദേ കറക്റ്റ് പരുവായിട്ടുണ്ട്. ഇതിനകത്തൊട്ടും ഒട്ടിപ്പിടിച്ചിട്ടില്ല. ഒട്ടിപ്പിടിക്കുന്നുവെങ്കിൽ അത് വെന്തിട്ടില്ലെന്നർത്ഥം. ഒട്ടും ദേ പിടിച്ചിട്ടില്ല, നമ്മുടെ പരുവമായിട്ടുണ്ട്. നമുക്കിനി ഇത് ഇതിൽ നിന്ന് പുറത്തെടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ തണുത്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ കട്ട് ചെയ്യാൻ പറ്റൂ. ഇത് നല്ലതുപോലെ തണുക്കട്ടെ. നമ്മുടെ കേക്ക് നല്ലതായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇങ്ങനെ സൈഡിൽ നിന്ന് കട്ട് ചെയ്ത് ഇളക്കിയിടാം.
ഇങ്ങനെ ചെറുതായിട്ട് സൈഡിൽ നിന്ന് ഇളക്കി കൊടുത്ത് അതിനുശേഷം ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം.
ദാ ഈ കേക്ക് ഞാൻ തിരിച്ചിട്ടതാ, ഒട്ടും അടുക്കി പിടിച്ചിട്ടില്ല, കണ്ടോ. ഇനി അത് നമുക്ക് നേരെ വെച്ചിട്ട് കട്ട് ചെയ്യാം.
വളരെ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല രുചിയുള്ള കേക്കാണിത്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ബീറ്ററോ ഓവനോ ഒന്നും ഇല്ലാത്തവർക്കുള്ള രീതിയിലാണ് ഞാൻ ചെയ്ത് കാണിച്ചത്. നിങ്ങളുടെ കയ്യിൽ ഓവൻ ഉണ്ടെങ്കിൽ, ബീറ്റർ ഉണ്ടെങ്കിൽ, ട്രേ ഉണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ദേ നല്ല സോഫ്റ്റ് നല്ല ടേസ്റ്റിയാണിത്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് എന്നെ അഭിപ്രായം അറിയിക്കണം. കാരണം ഏതെങ്കിലും ക്രിസ്മസിന് ഏതെങ്കിലും ഒരു ഗസ്റ്റ് വന്നാൽ നിങ്ങൾക്ക് മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു കേക്കാണിത്.
ഈ 250 ഗ്രാം മൈദയിൽ നിന്നും ഞാൻ 2 പ്ലേറ്റ് കേക്കാണ് ഉണ്ടായത്. അതായത് നമ്മൾ ബാറ്റർ എടുത്ത പാത്രം നിങ്ങൾ കണ്ടല്ലോ, അതുപോലുള്ള പാത്രത്തിന് 2 പാത്രം കേക്ക് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇത് ഉടൻ ഉണ്ടാക്കണം. ഞാൻ അടുത്ത ഡിഷുമായി ഉടൻ വരാം. Bye. God bless you.